Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് യെശയ്യാ പ്രവചനം 17-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം: നടുന്ന ദിവസത്തിൽ നീ അതിനെ വേലി കെട്ടുകയും രാവിലെ നിന്റെ നടുതല പുക്കുമാറാക്കുകയും ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായൊരു വചനം, എന്നെ ബലപ്പെടുത്തിയൊരു വചനം കൂടിയാണ്. നടുന്ന ദിവസത്തിൽ നീ അതിനെ വേലി കെട്ടുന്നു. അതിനെ സ്രാവങ്കിലേക്ക് തിരിയുന്നു, കാരണം ഇസ്രായേൽ പരിശുദ്ധനെ നോക്കും, അന്നാളിൽ അവന് ഉറപ്പുള്ള പട്ടണം. അങ്ങനെ ഒരു പ്രവചന ഭാഗത്തെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നതെങ്കിലും എന്നെ ചിന്തിച്ച വചനം മാത്രമൊന്ന് എടുക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നടുന്ന ദിവസത്തിൽ നീ അതിനെ വേലി കെട്ടും. In the day shall to make the plant to grow. ആ ദിവസം, നടുന്ന ദിവസത്തിൽ തന്നെ ദൈവം ജനത്തിന് തുടങ്ങുമ്പോൾ തന്നെ ദൈവം ജനത്തിന് വേലി കെട്ടും. ഇന്ന് പ്രഭാതത്തിൽ ആരൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ആരംഭം കുറിക്കാനായിട്ട് മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. ദൈവം അതിന് വേലി കെട്ടും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന വിഷയം ദൈവം അതിന് വേലി കെട്ടും. നിങ്ങളുടെ ഭവനത്തിൻ്റെ പണി ദൈവം അതിന് വേലി കെട്ടും. നിങ്ങളുടെ ജോലി സംബന്ധമായൊരു തുടക്കം കുറിക്കുന്നു, ദൈവം അതിന് അതേ വേലി കെട്ടും. ചില കാര്യങ്ങളുമായി നിങ്ങൾ മുൻപോട്ട് പോകാൻ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ഉപവസിച്ചിരിക്കുന്നു, ദൈവം അതിന് വേലി കെട്ടും. നിങ്ങളുടെ എന്താണ് യാത്രയ്ക്കായി നിങ്ങൾ ഒരുങ്ങുന്നു, കർത്താവ് അതിന് വേലി കെട്ടും. നിങ്ങൾ ചില ശുശ്രൂഷയ്ക്കായിട്ട് നിങ്ങളുടെ സ്റ്റെപ്പുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നു, തീരുമാനമെടുത്തിരിക്കുന്നു, കർത്താവ് അതിന് വേലി കെട്ടും. എത്ര പേര് ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കും, ദൈവം അതിന് വേലി കെട്ടും. നടുന്ന ദിവസത്തിൽ തന്നെ അതിന് വേലി കെട്ടുന്നൊരു ദൈവമുണ്ട്. നടുന്ന ദിവസത്തിൽ തന്നെ വേലി കെട്ടുന്നൊരു ദൈവമുണ്ട്. സാധാരണ വളർന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ, അടുത്തൊരു ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ചിലപ്പോൾ വേലി കെട്ടാറുള്ളത്. എന്നാൽ നടുന്ന ദിവസത്തിൽ തന്നെ വേലി കെട്ടുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകലിൽ നമുക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. നിങ്ങൾ ഏത് വിഷയമാകട്ടെ, ഇന്ന് തുടക്കം കുറിക്കുന്ന അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വേലി സംരക്ഷണം കൃപയാൽ എന്ത് ചെയ്യുന്നു, അനുഗ്രഹങ്ങളാൽ, എന്താണ് വചനത്താൽ, കർത്താവിൻ്റെ എന്താണ് അതേ കൃപകളും കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും ഇന്ന് പ്രഭാതത്തിലും നമുക്ക് വേണ്ടി അവൻ വേലി കെട്ടുന്നൊരു ദൈവമാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഒന്നാമൻ പറയാൻ കഴിയുമോ? അതുകൊണ്ട് വിശ്വസിക്കാം. നടുന്ന ദിവസത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ദൈവം വേലി കെട്ടും. അപ്പോൾ നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഞാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുക, അപ്പോൾ എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട. കർത്താവ് വേലി കെട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ ധൈര്യമായിട്ട് തീരുമാനങ്ങൾ എടുത്ത് മുൻപോട്ട് പോകുക. കർത്താവ് അതിനെ വേലി കെട്ടിക്കോളും. നമ്മളുടെ സംരക്ഷണമല്ല, കർത്താവ് വേലി കെട്ടും. അത് അങ്ങനെ കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്ത്, യേശു കർത്താവിൻ്റെ കയ്യിലേക്ക് അത് കൊടുത്ത് കർത്താവ് അത് വേലി കെട്ടും. ഏത് വിഷയമാണെങ്കിലും പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് നന്ദി. എല്ലാവരെയും ബലപ്പെടുത്തിയാട്ടെ, ശക്തീകരിച്ചാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.